ഖനനം ചെയ്തെടുക്കുന്ന ധാതുക്കളുടെ മേൽ നികുതി ചുമത്തുന്നതിന് സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നും ഏറെ നിർണായകമായ വിധി പുറത്തു വന്നതോടെ മൈനിങ്, മെറ്റൽ വിഭാഗം ഓഹരികളിൽ കനത്ത ഇടിവ്. നികുതി കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടെ പിരിച്ചെടുക്കാമെന്നും കോടതി വ്യക്തമാക്കിയതും കമ്പനികൾക്ക് കനത്ത തിരിച്ചടിയാണ്. ഏകദേശം 1.5 ലക്ഷം കോടി മുതൽ 2 ലക്ഷം കോടി രൂപ വരെയുള്ള നികുതി കുടിശ്ശിക മൈനിങ് മേഖലയിലെ കമ്പനികളിലേക്ക് വന്നു ചേരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏതൊക്കെ ഓഹരികളിൽ സുപ്രീം കോടതി വിധിയുടെ സ്വാധീനം ചെലുത്താമെന്നും കേസിൻ്റെ ചരിത്രവും നമുക്ക് വിശദമായി നോക്കാം. എന്താണ് mining royalty case? India cements കമ്പനിയും തമിഴ്നാട് സർക്കാരും തമ്മിൽ ചുണ്ണാമ്പുകല്ലിൻ്റെ ഖനനവുമായി ബന്ധപ്പെട്ട് 1989-ൽ നടന്ന കേസിൽ റോയൽറ്റി ഇനത്തിൽ മൈനിങ് കമ്പനികളിൽ നിന്നും പിരിക്കുന്ന തുകയെ നികുതിയായി കണക്കാക്കാമെന്നായിരുന്നു വിധി പ്രസ്താവിച്ചത്. കൂടാതെ ധാതുക്കളിൽ നിന്നും ഖനിയിൽ നിന്നും റോയൽറ്റി പിരിക്കാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണെന്നും സുപ്രീം കോടതി അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റോയൽറ്റി പിരിക്കാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിലേക്ക് നിജപ്പെടുത്തിയ സുപ്രീം കോടതി വിധിക്കെതിരെ പ്രകൃതി വിഭവങ്ങൾ ധാരാളമുള്ളതും പ്രതിപക്ഷം ഭരിക്കുന്നതുമായ സംസ്ഥാനങ്ങൾ രംഗത്തെത്തി. ഇതിനിടെ 2004-ൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് 1989-ൽ എഴുതിയ വിധിയിൽ അക്ഷരപ്പിശകുണ്ടായിരുന്നുവെന്നും റോയൽറ്റി നികുതിയാണെന്നും കണ്ടെത്തി. ഇതോടെ റോയൽറ്റി പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് 2005-ൽ വിശാലമായ ഒമ്പതംഗ ബെഞ്ചിലേക്ക് കൈമാറുകയായിരുന്നു. തുടർന്ന് മൈനിങ് കമ്പനികളും പൊതുമേഖലാ സ്ഥാപനങ്ങളും വിവിധ ഹൈക്കോടതികളുടെ വിധിക്കെതിരെയും സംസ്ഥാന സർക്കാരുകളും ചേർന്ന് മൈനിങ് വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ 86 ഹർജികളാണ് സുപ്രീം കോടതിയുടെ ഒമ്പതംഗ ഭരണഘടനാ ബെഞ്ച് പരിഗണിച്ചത്. നീണ്ട 19 വർഷത്തെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ 1957-ലെ Mines and Minerals Developments and Regulations Act പ്രകാരം ധാതുക്കളുടെ ഖനനത്തിൽ നിന്നും ഈടാക്കുന്ന റോയൽറ്റി തുകയെ നികുതിയായി കണക്കാക്കാൻ കഴിയില്ലെന്നും കേന്ദ്ര സർക്കാരിന് പുറമെ സംസ്ഥാനങ്ങൾക്കും ധാതുക്കളുടെ മേൽ നികുതി ചുമത്താൻ അധികാരമുണ്ടെന്നും 2024 ജൂലൈ 25-ന് പുറപ്പെടുവിച്ച വിധിയിൽ സുപ്രീം കോടതിയുടെ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. ഇതിനു പിന്നാലെ നികുതി പിരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് നൽകിയ അവകാശത്തിനെതിരെയും മുൻകാല പ്രാബല്യത്തോടെ നികുതി പിരിക്കാൻ സംസ്ഥാനങ്ങളെ അനുവദിക്കരുതെന്നും ചൂണ്ടിക്കാട്ടി വിവിധ ഹർജികൾ സുപ്രീം കോടതിക്ക് മുൻപാകെ വീണ്ടും എത്തി. എന്നാൽ ജൂലൈ 25-ന് പുറപ്പെടുവിച്ച വിധി നിലനിൽക്കുമെന്നും 2005 ഏപ്രിൽ 1 വരെയുള്ള മുൻകാല പ്രാബല്യത്തോടെ ധാതുക്കളുടെ ഖനനത്തിൽ നിന്നുള്ള നികുതി പിരിക്കാമെന്നും വ്യക്തമാക്കി ഓഗസ്റ്റ് 14 ഈ അപ്പീലുകളെല്ലാം സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. കമ്പനികൾ നൽകാനുള്ള നികുതി കുടിശ്ശിക 2026 ഏപ്രിൽ 1 മുതലുള്ള 12 വർഷ കാലയളവിൽ ഘട്ടം ഘട്ടമായി നൽകിയാൽ മതിയെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഏതൊക്കെ ഓഹരികളെ ബാധിക്കാം? കേസ് നടക്കുന്ന വേളയിൽ നികുതി കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടെ പിരിച്ചെടുക്കാൻ അനുവദിക്കണമെന്ന് വാദിച്ച ഒഡീഷ, ജാർഖണ്ഡ്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മൈനിങ് കമ്പനികൾക്കായിരിക്കും സുപ്രീം കോടതി വിധി കൂടുതൽ തിരിച്ചടി ഏൽപ്പിക്കുകയെന്നാണ് വിപണി വിദഗ്ധരുടെ പ്രാഥമിക വിലയിരുത്തൽ. മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ നികുതി പിരിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. പൊതുമേഖലാ മൈനിങ് കമ്പനികൾക്ക് 60,000 കോടി രൂപയുടെ നികുതി ബാധ്യത വരുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം ജൂൺ സാമ്പത്തിക പാദത്തിലെ പ്രവർത്തനഫലം പുറത്തുവിട്ടപ്പോൾ ഖനനവുമായി ബന്ധപ്പെട്ട് 17,300 കോടി രൂപയുടെ നികുതി ബാധ്യത തങ്ങൾക്ക് നേരിടാമെന്നാണ് ടാറ്റ സ്റ്റീൽ കമ്പനി വെളിപ്പെടുത്തിയിരുന്നത്. സ്വകാര്യ മേഖലയിലെ ഹിന്ദുസ്ഥാൻ സിങ്ക്, വേദാന്ത ലിമിറ്റഡ്, JSW steel, Ashapura Minechem, പൊതുമേഖലാ കമ്പനികളായ NMDC limited, Coal India, Steel Authority of India, MOIL Limited, Orissa Minerals Developments Company, Gujarat Minerals Developments Company, MMTC Limited, KIOCL Limited തുടങ്ങിയ ഓഹരികളെയും പ്രതികൂലമായി ബാധിക്കാമെന്നാണ് വിപണി വിദഗ്ധരുടെ പ്രാഥമിക വിലയിരുത്തൽ.
അതേസമയം സർക്കാരുകളിൽ നിന്നും നികുതി കുടിശ്ശിക സംബന്ധിച്ച് തർക്കമൊന്നും തങ്ങളുടെ കമ്പനിക്ക് നേരെ ഇല്ലാത്തതിനാൽ സുപ്രീം കോടതി വിധി പ്രതികൂലമായി ബാധിക്കില്ലെന്ന് ആദിത്യ ബിർള ഗ്രൂപ്പ് കമ്പനിയായ ഹിൻഡാൽകോ ഇൻഡസ്ട്രീസും വ്യക്തമാക്കി. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.